നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ മാലിന്യ പ്രതിസന്ധിക്ക് അഴകോടെ പരിഹാരം കണ്ടെത്തി ഭരണസമിതി. ഭരണസമിതിക്ക് ഇരിക്കപ്പൊറുതിയില്ലാതാക്കിയ, പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയ മാലിന്യ പ്രതിസന്ധിക്ക് നഗരസഭയോട് കിടപിടിക്കുന്ന രീതിയിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. തിരൂർക്കാട് ഇതിനായി മാലിന്യ സംഭരണ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയതോടൊപ്പം മാലിന്യ നീക്കത്തിനും വഴിയൊരുക്കിയിട്ടുണ്ട്. വലമ്പൂരിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലും അങ്ങാടിപ്പുറം ടൗണിലും മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന പ്രതിസന്ധി തീർക്കുന്നത് നിരവധി തവണ Today News report ചെയ്തിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് ഇനി അഴകേറും. മാധ്യമങ്ങളിൽ വാർത്തയായ, പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയ മാലിന്യ പ്രതിസന്ധിക്ക് നഗരസഭകളോട് കിടപിടിക്കത്തക്ക രീതിയിൽ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. അഴകോടെ അങ്ങാടിപ്പുറം പദ്ധതിയുടെ ഭാഗമായി മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡി ജെ എസ് എന്ന കമ്പനിയുമായി സഹകരിച്ച് മാലിന്യ സംസ്കരണത്തിന് വഴിയൊരുക്കിയതോടൊപ്പം തിരൂർക്കാട് സംസ്ഥാന പാതയോരത്ത് മൂവായിരം ചതുരശ്ര അടിയിൽ ആധുനിക രീതിയിൽ ഒരു എം സി എഫ് കൂടി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. എം സി എഫിന്റെ ഉദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ നിർവഹിച്ചു.
ആകെ ഒരു എം സി എഫ് ആണ്, ഇരുപത് സെന്റിലുള്ള ഒരു എം സി എഫ് ആണ് നമുക്ക് ആകെയുള്ളത്. നമ്മുടെ ഈ ഇരുപത്തിമൂന്ന് വാർഡിലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഉതകുന്ന ഒരു സ്ഥലം പോരാ. അവിടെ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വലിയ നഗര സ്വഭാവമുള്ള പഞ്ചായത്തായതുകൊണ്ട് പഞ്ചായത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കമ്പനിക്ക് കൊടുത്താൽ അത് വിജയിക്കില്ല എന്ന് ഉറച്ച ഉറപ്പുള്ളത് കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ ന- നമ്മുടെ നഗരസഭകളിൽ ആരാണിത് ചെയ്യുന്നത് മനസ്സിലാക്കി മഞ്ചേരി നഗരസഭയിലും മണ്ണാർക്കാട് നഗരസഭയിലും ഞങ്ങളുടെ നേതൃത്വത്തെ പോയി കണ്ടു. തൊട്ടടുത്തുള്ള ഉമ്മർ സാഹിബും ഉന്നത മുഹമ്മദ് സാഹിബും ഒക്കെ ഈ വിഷയത്തിൽ എതിർത്തു. തിരൂർക്കാട്ടേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ഭരണസമിതിയും നേതാക്കന്മാരും ഒരുമിച്ച്, ചെയ്ത ടീച്ചറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ വിഷയമായി പഠിച്ചു പോയപ്പോൾ മഞ്ചേരി നിങ്ങൾക്ക് പോയാൽ കാണാം, ഇവിടുത്തെ അയൽവാസികൾക്ക് ആശങ്കപ്പെടേണ്ട. മഞ്ചേരിയിൽ തൊട്ടടുത്ത ഹോട്ടലിന്റെ തൊട്ടടുത്ത് ഒരു ചുമര് ഈ എം സി എഫ് ആണെങ്കിൽ തൊട്ടടുത്തത് ഹോട്ടലാണ്. മണ്ണാർക്കാട് തൊട്ടടുത്തത് ഒരു ജുമഅത്ത് പള്ളിയാണ്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏഹ്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കമ്പനിയാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഡി ഡി ജെ എസുമായി ഞങ്ങൾ കരാറിൽ ഏർപ്പെട്ടത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുനിൽ ബാബു വാക്കാട്ടിൽ, ഫൗസിയ തവളേങ്ങൽ, സലീന ടി, സെക്രട്ടറി സുഹാസ് ലാൽ, ദാമോദരൻ കാക്ക കുന്നുമ്മൽ, അനിൽ പുലിപ്ര, K T Anwar, Shihab P P, Koradan Ramla തുടങ്ങിയവരും സംബന്ധിച്ചു.
എഴുപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള നഗരസഭകളോട് സമാനമായ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണം അക്ഷരാർത്ഥത്തിൽ ഒരു കീറാമുട്ടിയായിരുന്നു. വലമ്പൂരിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് താൽക്കാലികമായി സ്ഥാപിച്ച മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്നും മാലിന്യം വീടുകളിൽ നിന്ന് ശേഖരിക്കാൻ പോലും ആളില്ലാതെയും പ്രതിസന്ധിയിലായ അങ്ങാടിപ്പുറത്തിന് ഇനി ആശ്വസിക്കാം. തിരൂർക്കാട് പുതുതായി സ്ഥാപിച്ച എം സി എഫിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യം വേർതിരിച്ച് ഡി ജെ എസ് എന്ന കമ്പനിയുടെ വാഹനത്തിൽ കയറ്റി അയക്കും. അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഹെൽത്ത് സ്ക്വാഡിന്റെ സേവനവും ഇതോടൊപ്പം കാര്യക്ഷമമാക്കുകയാണ്. രണ്ട് വാഹനങ്ങളാണ് മാലിന്യ ശേഖരണത്തിനും മറ്റുമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ചടങ്ങിൽ വെച്ച് നടന്നു. മാലിന്യം സുരക്ഷിതമായി സംസ്കരിക്കേണ്ടതിന്റെ ആവശ്യകത പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി പ്രത്യേക ബോധവൽക്കരണ ഗാനവും തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ വിവിധയിടങ്ങളിലായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് എം സി എഫിലേക്ക് മാറ്റുന്ന ജോലി ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൊതുയിടങ്ങൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയാണ് അഴകോടെ അങ്ങാടിപ്പുറത്തിന് തുടക്കമിട്ടത്.
പൊതു സ്വകാര്യ സ്ഥലത്ത് മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചാൽ ഭേദഗതി ചെയ്ത ഉത്തരവ് പ്രകാരം തത്സമയ പിഴ അയ്യായിരം രൂപ മുതൽ ഈടാക്കുന്നതാണ്.
മാലിന്യങ്ങൾ തരം തിരിച്ചവ ഹരിതസേനക്ക് നൽകണേ. വലിച്ചെറിഞ്ഞിട്ടും കത്തിച്ചിട്ടും അസുഖം നിങ്ങൾ വരുത്തല്ലേ.
ഏറ്റവും കുറ്റമറ്റ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്താനാവുമെന്ന പ്രതീക്ഷയാണ് ഭരണസമിതിക്കുള്ളത്. മാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനം ദുരിതമനുഭവിക്കുന്നത് Today News നിരവധി തവണ വാർത്തയാക്കിയിരുന്നു. ഒടുവിൽ അങ്ങാടിപ്പുറത്തിന് അഴകോടെ പരിഹാരമാകുമ്പോൾ ടുഡേ ന്യൂസിനും ചാരിതാർത്ഥ്യം. News desk, Today News.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.